കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയേൽക്കാനിടയായ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്കുള്ള ഉത്കണ്ഠ തന്നെയായിരുന്നു ബി ജെ പി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അഞ്ച് വർഷം പൂർത്തിയാക്കി ഇനിയൊരു അഞ്ച് വർഷം കൂടി ഇതേ ഗവൺമെന്റ് തുറന്നാൽ രാജ്യത്തിനത് വലിയ ആഘാതം സൃഷ്ടിക്കും അതുകൊണ്ട് ബി ജെ പിയുടെ ഗവണ്മെൻ്റ് അധികാരത്തിൽ വന്നുകൂടാ എന്നതാണ് കേരളീയർ പൊതുവെ കണ്ടത് അത് ശരിയുമാണ് പക്ഷേ ആ ശരിയായ ധാരണയുടെ ഭാഗമായി വേറൊരു ചിന്ത നമ്മുടെ ശുദ്ധ മനസ്കരാണല്ലോ മലയാളികൾ ആ ശുദ്ധ മനസ്സിൽ കടന്നു പോകുന്നു ഈ രാജ്യത്ത് ബി ജെ പിയെ മാറ്റി നിർത്തി സർക്കാർ രൂപീകരിക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കുക കോൺഗ്രസ് ആണ് രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കാൻ വന്നതോടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരാണ് അധികാരത്തിൽ വരാൻ പോകുന്നത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ സർക്കാർ അധികാരത്തിൽ വരണമെങ്കിൽ കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഒറ്റ പാർട്ടി എന്ന നിലക്ക് കോൺഗ്രസ്സിന് സീറ്റുകൾ അധികം വേണം കൂടുതൽ സീറ്റുകളുമാണ് എങ്കിൽ മാത്രമേ ഗവൺമെൻറ് രൂപീകരിക്കാൻ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള കക്ഷിയായ കോൺഗ്രസ്സിനെ രാഷ്ട്രപതിക്ക് വിളിക്കാൻ കഴിയും അപ്പോ കേരളത്തിൽ നിന്ന് രണ്ടു കൂട്ടരും ജയിച്ചാലും രണ്ടു കൂട്ടരും ബി ജെ പിക്ക് എതിരാണ് പക്ഷേ രാഹുൽ ഗാന്ധിയെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കണമെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് ലഭിക്കേണ്ടതുണ്ട് അതിന് ഇത്തവണ കോൺഗ്രസ് ജയിച്ചു പോകട്ടെ ഇത് ഇടതുപക്ഷത്തോടോ എൽ ഡി എഫിനോടോ എന്തെങ്കിലും പ്രത്യേക വിരോധമുള്ളതുകൊണ്ട് ആളുകൾ ചിന്തിച്ച കാര്യമല്ല ഈയൊരു വശത്തിന് പ്രാധാന്യം കൊടുത്ത് ഇതായിരിക്കും നല്ലത് എന്ന് അവർ കണക്കാക്കി അങ്ങനെയാണ് ഇടതുപക്ഷത്തിന് എൽ ഡി എഫിന് കനത്ത തിരിച്ചടിയായ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നത് അന്ന് ഒരു സീറ്റ് മാത്രമായിരുന്നു എൽ ഡി എഫിലുണ്ടായത് ഇപ്പോൾ അഞ്ചു വർഷമായി